ഇന്ന് അത്യാവശ്യം നല്ല വെട്ടം വെളിച്ചമൊക്കെ ഉള്ളൊരു ദിവസമാണ്. പക്ഷെ അതിനനുസരിച്ച് ചൂടുമുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മുടെ കാലാവസ്ഥ ഭയങ്കര ഗ്ലൂമി ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് വേറൊരു സന്തോഷം കൂടി എനിക്കുണ്ട്. രണ്ട് പ്ലാന്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളതാണ്. ഈ രണ്ട് പ്ലാന്റ്സും എൻ്റെ അടുത്തുണ്ട്. വിയറ്റ്നാം എയർലി ജാക്ക് ഫ്രൂട്ടും പിന്നെ കാറ്റ്സ് ഗ്ലോ ആണ്. അപ്പോൾ മുമ്പുണ്ടായിരുന്ന കാറ്റ്സ് ഗ്ലോയും ഈ ഒരു കാറ്റ്സ് ഗ്ലോയും കൂടി ഒരു പോട്ടിലേക്ക് വെക്കാനാണ് എൻ്റെ പ്ലാന്. പോട്ട് മിക്സായിട്ട് ഞാൻ ചാണകപ്പൊടിയും മണ്ണും കരിയിലയും എല്ലുപൊടിയും ശീമക്കൊന്നയുടെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇതൊക്കെ തന്നെയുള്ളൂ. ഇതിൻ്റെ കറക്റ്റ് അളവൊന്നും അറിയില്ല, ഞാൻ എൻ്റെ രീതിയിൽ ചെയ്യുന്നെന്ന് മാത്രം. അങ്ങനെ രണ്ട് പ്ലാന്റും ഞാൻ മാറ്റി വെച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നേരിട്ട് രണ്ട് ദിവസം ഞാൻ വെയിലത്തൊന്നും വെക്കില്ല. കുറച്ചൊരു വെയിൽ കിട്ടുന്ന നല്ലൊരു തണുപ്പുള്ളൊരു സ്ഥലത്തേക്ക് ഞാനിവരെ മാറ്റി വയ്ക്കും. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലാണ് ഡയറക്റ്റ് വെയിലടിക്കുന്ന സ്ഥലത്തേക്ക് വെക്കുള്ളൂ. പിന്നെ എൻ്റെ കുറേ ചെടികൾ പൂ പിടിച്ചിട്ടുണ്ട്. വളരെ കുഞ്ഞായപ്പോൾ പൂ പിടിച്ചുകൊണ്ട് അത് പുറത്തേക്ക് കാണാനില്ല. ഇത് മണിക്കൊന്നയാണ്, വെള്ളക്കൊന്ന എന്നൊക്കെ പേര് പറയും. ചെയിൻ ഓഫ് ഗ്ലോറി എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മുടെ മണിക്കൊന്നയുടെ കൊന്ന, നമ്മുടെ കൊന്നല്ലേ, കൊന്നപ്പൂവിൻ്റെ വെള്ള കളറാണ്. പിന്നെ യെസ്റ്റർഡേ ടുഡേ ടുമാറോയും നമ്മുടെ ഈ കോഴിപ്പൂവും ചെട്ടിപ്പൂവൊക്കെ ഒത്തിരി പൂക്കൾ വന്നിട്ടുണ്ട്. കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. വെച്ച ഓരോ ചെടിയും മൊട്ടിട്ടോ പൂവിട്ടോ നോക്കലാണ് ഇപ്പോഴത്തെ സ്ഥിരം പരിപാടി. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു. എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.